വലിയപറമ്പ്-ഇടയിലക്കാട് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതം അതീവ ദുഷ്കരമായി. മെക്കാഡം ടാറിങ്ങിന് അനുമതി ലഭിച്ചിട്ടും ഇതിനുള്ള പ്രവൃത്തി ആരംഭിക്കാൻ സാധിക്കാത്തതാണ് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായി മാറുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Kasaragod ജില്ലയിലെ തന്നെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ വലിയ പറമ്പിലേക്കുള്ള പ്രധാന റോഡിന്റെ നിലവിലെ അവസ്ഥയാണിത്. ഇടയിലക്കാട് ബണ്ട് മുതൽ പാലം വരെ റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. പലയിടങ്ങളിലും വാഹനങ്ങൾക്ക് കടന്നുപോകാൻ തന്നെ പ്രയാസപ്പെടണം. റോഡ് മെക്കാഡം ചെയ്ത് പുനർനിർമ്മിക്കാൻ അനുമതിയായിട്ടും പ്രവൃത്തി വൈകുന്നത് നാട്ടുകാരെ ദുരിതത്തിലാക്കുന്നു. ഇടയിലക്കാട് ബണ്ട് മുതൽ വലിയപറമ്പ് പാലം സൈറ്റ് വരെയാണ് മെക്കാഡം ടാറിങ്ങിന് അനുമതി ലഭിച്ചത്. നിലവിലെ തകർന്ന റോഡിൽ പലയിടത്തും കുഴികൾ രൂപപ്പെട്ടതോടെ ചെറുതും വലുതുമായ വാഹനങ്ങൾ ഒരുപോലെ ദുരിതം പേറുകയാണ്. മഴ പെയ്താൽ കുഴിയിൽ വെള്ളം കെട്ടിക്കിടന്ന് റോഡ് തോടായി മാറും. ഈ ദുർഘടപാത താണ്ടി വേണം നാട്ടുകാർക്കും വിനോദസഞ്ചാരികൾക്കും ഇടയിലക്കാട്ടിലേക്കും വലിയ പറമ്പിലേക്കും എത്താൻ. മഴ കാരണം പ്രവൃത്തിക്കാവശ്യമായ സാധനങ്ങൾ എത്തിക്കാൻ സാധിക്കാത്തതിനാലാണ് റോഡ് പണി മുടങ്ങിയതെന്നാണ് അധികൃതർ പറയുന്നത്. News bureau, Cheruvathur.